അറിയില്ല.
അനുമോളെ വീണ്ടും വീണ്ടും പറയുന്നു, ഓവറാവുന്നു.
ഇല്ല ഏട്ടാ, സൗകര്യം.
അപ്പാനിയും അനുമോളും തമ്മിൽ പൂക്കുറ്റിയടി. അപ്പാനി പറയുന്നത്, നീ എപ്പോഴും മറ്റേ പഴയ കാര്യം എടുത്തിട്ട് എൻ്റെ ഭാര്യയെ വിഷമിപ്പിക്കരുത്, ഒന്നാമത് എൻ്റെ വൈഫ് പ്രഗ്നൻറ്റ് സ്റ്റേജിലാണ്, ഈ ഒരു സമയത്തൊരു ടെൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും, അതുകൊണ്ട് നിന്റെ പട്ടിഷോ നീ ഇവിടെ അവസാനിപ്പിച്ചേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനിയും അനുമോളും തമ്മിൽ പൂക്കുറ്റി അടി നടക്കുകയാണ്. അപ്പാനിയും അനുമോളും തമ്മിൽ ഈ അടി നടക്കുന്ന സമയത്ത് അക്ബർ, രണ ഫാത്തിമ മറ്റുള്ളവരെല്ലാം കൂടെ അനുമോളുടെ ചുറ്റും നിന്നും കൂവി വിളിച്ചും കളിയാക്കിയും അനുവിനെ അങ്ങ് വല്ലാണ്ടങ്ങ് ട്രിഗർ ചെയ്യുകയാണ്. അത്യാവശ്യം anumol കുറേ നേരം പിടിച്ചു നിന്നു, കുറേ നേരമൊക്കെ സംസാരിച്ച് വായിട്ടടിച്ച് ഒടുവിൽ മടുത്തിട്ട് പിന്നെയും പോയിരുന്ന് കരയുകയാണ്. ഇത് അനുമോളുടെ സ്ഥിരം പരിപാടിയാണ്, സംസാരിക്കുക, അതിനുശേഷം പോയിരുന്ന് കരയുക. ഇതാണ് അനുമോളുടെ ഒരു സ്ട്രാറ്റജി. അങ്ങനെ anumol പോയി ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അനീഷ് വന്ന് അനുമോളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്നതാണ്. നമ്മൾ അനീഷിൻ്റെ കാര്യം അറിയാമല്ലോ, അങ്ങനെ എല്ലാ വള്ളികളിലൊന്നും കയറി പിടിക്കുന്ന ടീമല്ല, കാര്യമുണ്ടോ എന്ന് തോന്നിടത്ത് മാത്രം സംസാരിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ അനുമോളെ ഒന്ന് ആശ്വസിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ച്, എന്താ അനുമോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അപ്പാനി ക്യാപ്റ്റനല്ലേ, ക്യാപ്റ്റനെ എന്തുകൊണ്ട് അംഗീകരിച്ചുകൂടാ, നീ പറഞ്ഞത് ശരിയായില്ല, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അനീഷിനെതിരെ ധിക്കാരത്തോടെ സംസാരിക്കുകയാണ് anumol. അവൻ എന്നാ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്, എനിക്കവൻ അംഗീകരിക്കാൻ പറ്റത്തില്ല, അവരിവിടെ പാർഷ്യാലിറ്റിയാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ നേരെ തട്ടിക്കയറുകയാണ്. അപ്പോൾ നമ്മുടെ അനീഷ് വളരെ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞു, അനുമോളെ ഞാൻ പറയാനുള്ളത് നിന്നോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ അനീഷേട്ടൻ അനീഷേട്ടൻ്റെ വേറെ കാര്യങ്ങൾ പോയി നോക്കൂ, ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, അതിനകത്ത് ഈ ഒരു മാറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ ആട്ടി വിടുകയാണ്. അത് കഴിഞ്ഞ് അനുമോളുടെ സ്ട്രാറ്റജി വീണ്ടും പിടിക്കുകയാണ്. ശൈത്യയുടെ അടുക്കൽ ചെന്നിരിക്കുന്നു, കരയുന്നു, സംസാരിക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ഇത് തന്നെയാണ്. ഈ ഒരു ലെവലിലേ മുന്നോട്ട് പോകത്തുള്ളൂ, ഇതിനകത്തൊന്നും മാറ്റി പിടിക്കാൻ പോകുന്നില്ല, ഈ ഒരു റൂട്ടിലേ പോകത്തുള്ളൂ. പക്ഷേ എന്തായാലും ലൈവിൽ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാവണമെങ്കിൽ ഇപ്പോൾ anumol തന്നെ വേണം. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.